ഉം. പിന്നെ മ- വേറൊരു ന്യൂസ് കൗമുദി റിപ്പോർട്ട് ചെയ്തേക്കുന്നത് പെരുങ്കള്ളൻ അയൽവാസി ലിജേഷ്. അതപ്പം വളപട്ടണത്ത് ഇരുന്നൂറ്റി അറുപത്തേഴ് പവനും ഒന്നേ പോയിൻറ്റ് രണ്ട് ഒന്ന് കോടിയും കവർന്ന പ്രതി കുടുങ്ങി.
അതെ.
അപ്പം നമ്മളത് ഭയങ്കരമായിട്ടും ആ, ഒരു ഒരു- ഉം, ഉം,
ഉം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്തായിരുന്നു ആരായിരിക്കും. കാര്യം ഇത്രയും കൃത്യമായിട്ട് ഒരു മോഷണം നടക്കണമെങ്കിൽ സി സി ടി വി ക്യാമറകൾ എവിടെയാണെന്നും ആ വീട്ടിലെ ഏഹ്, എവിടേക്കാണ് അലമാരിയും കാര്യങ്ങളെല്ലാം ആ വീടിനെ പറ്റി നല്ല രീതിക്ക് ഒരു അവബോധമുള്ള ഒരാളായിരുന്നു.
ഉം, അതെ. ഉം, ഉം, ഉം.
അത് ചെയ്തെന്ന് അന്ന് തൊട്ടേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പം അതെ, അപ്പം അയൽവാസി തന്നെയാണത്.
അതെ, അത് അയൽവാസി തന്നെയാണെന്ന് കണ്ട കണ്ടെത്തിയിരിക്കും.
ഉം,
കാര്യം അദ്ദേഹം സി സി ടി വി തിരിച്ചു വെച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫേസ് തന്നെയാണ് അതിൽ പതിഞ്ഞതെന്നോ അങ്ങനെ എന്തോ ഒരു ഇതിലാണത് കണ്ടെത്തിയത്.
ഉം, ഉം. അപ്പം വളപട്ടണം മ- മന്നയിലെ അ- അരിമൊത്ത വ്യാപാരി കെ പി ആം, കെ പി അഷ്റഫിൻ്റെ വീട്ടിൽ നിന്നും ഒന്നേ പോയിൻറ്റ് രണ്ട് ഒന്ന് കോടി രൂപയും ഇരുന്നൂറ്റി അറുപത്തേഴ് പവനും കവർന്ന കേസിൽ അയൽവാസിയായ മുണ്ടഞ്ചലി ആ, ഹൗസിൽ സി സി പി ലിജീഷിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. വെൽഡിംഗ് തൊഴിലാളിയായ ലിജീഷിൻ്റെ വീട്ടിൽ കിടപ്പുമുറിയിലെ കട്ടിലിൻ്റെ പ്രത്യേകം നിർമ്മിച്ച അറയിൽ നിന്നുമാണ് ഇവ കണ്ടെടുത്തത്. അപ്പോൾ വെൽഡിംഗ് തൊഴിലാളിയാണ്. അപ്പം അവിടുത്തെ അ- ആം, ആ, പുള്ളിയുടെ കട്ടിലിൻ്റെ അവിടെ പ്രത്യേകം പണിതിട്ടുള്ള അറയിൽ നിന്നാണ് ഇത് കണ്ടെടുത്തിട്ടുള്ളത്. മുന്നൂറ് പവനും ഒരു കോടി രൂപയും കവർന്നെന്നായിരുന്നു പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ്. അപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളും വിവര വിരലടയാളവും ടവർ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇതര സംസ്ഥാന മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം തുടങ്ങിയതെങ്കിലും അഷ്റഫിന്റെ വീടും പരിസരവും നന്നായി അറിയാവുന്ന ആളാണ് മോഷണം ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. അപ്പോൾ ഇതര ഇപ്പം ഇപ്പം ഇങ്ങനെയൊക്കെ ന്യൂസ് വരുമ്പോൾ തന്നെ നമ്മൾ മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളാണ് കൂടുതൽ സംശയിക്കുന്നത്.
അതെ, സംശയിക്കും.
അപ്പം അങ്ങനെയാണ് അന്വേഷണം തുടങ്ങിയത്. പിന്നീട് ആ, ഈ കേസ് അത്രയ്ക്കും ആ, എല്ലാ കാര്യങ്ങളും വീടിനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതും പിന്നെ സി സി ടി വിയും എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഉം, ഉം, ആ, അതെ.
അതെ, വീടിൻ്റെ ജനല് ജനൽപ്പാളി മുറിച്ചൊക്കെയാണല്ലോ. അപ്പം ആ, അവിടെ വീടിൻ്റെ എവിടെ ഏത് ഭാഗത്ത് വഴി നമുക്ക് കയറാം, അത് എത്ര ഹൈറ്റ്, ഒരാൾ പൊക്കത്തിലുള്ളൊരു മതിലെന്തോ ആണ്.
ഉം, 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 അതെ. ഉം,
അപ്പം അതിൽ ആ, എങ്ങനെ ചാടി അകത്ത് കയറാം, ഏത് വഴിക്ക് വീടിനുള്ളിൽ പ്രവേശിക്കാം എന്നുള്ളതെല്ലാം കൃത്യമായ ധാരണയുള്ള ഒരാൾ തന്നെയായിരുന്നു എന്ന് അന്ന് തൊട്ടേ സംശയിക്കുന്നുണ്ടായിരുന്നു.
ഉം, അതെ. ഉം. സംശയം ഉണ്ടായിരുന്നു, പോലീസിന് അറിയാമായിരുന്നു. അപ്പം സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് കവർച്ച നടത്തിയത് നടത്തിയത് ഒരാളാണെന്ന് ബോധ്യമായിരുന്നു. അപ്പം മോഷണം നടന്ന നാല് ദിവസം കഴിഞ്ഞാണ് കഴിഞ്ഞ് പുറ കഴിഞ്ഞാണ് പുറത്ത് അറിഞ്ഞത്. അപ്പം മോഷണം നടന്നതിൻ്റെ നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് ഈ വിവരം പുറത്തറിഞ്ഞത്. അപ്പം മറ്റാർക്കും പങ്കില്ലെങ്കിൽ അഷ്റഫിൻ്റെ നീക്കങ്ങൾ കൃത്യമായി അറിയാവുന്ന ആളാണെന്ന നിഗമനത്തിലെത്തി. ബന്ധുക്കളെയും അയൽവാസികളെയും കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ശനിയാഴ്ച ലിജീഷ് അടക്കമുള്ള അയൽവാസികളെ ചോദ്യം ചെയ്ത് വിരലടയാളം എടുത്തു. ഈ വിരലടയാളവും കവർച്ച നടന്ന വീട്ടിലെ വിരലടയാളവും ഒന്നായതോടെ പ്രതി ലിജീഷാണെന്ന് ഉറപ്പിച്ചു. അപ്പോൾ പത്ത് കിലോമീറ്ററോളം അകലെയുള്ള കിച്ചേരിയിൽ ഒരു വർഷം മുമ്പ് നടന്ന കവർച്ചയുടെ സി സി ടി വി ദൃശ്യങ്ങളും അഷ്റഫിൻ്റെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളും പ്രതിയുടെ രൂപം ഏകദേശം ഒന്നായിരുന്നു. അപ്പോൾ ധരിച്ചിരിക്കുന്ന മാസ്കും സമാനമായിരുന്നു. അപ്പം അതിനകത്ത് ധരിച്ചിരുന്ന മാസ്കും സമാനമായിരുന്നു. അപ്പം ഞായറാഴ്ച രാവിലെ സ്റ്റേഷനിലെത്താൻ ലിജീഷിനോട് ആവശ്യപ്പെട്ടു. എത്തിയപ്പോൾ മൊബൈൽ ഫോൺ വാങ്ങി മൊബൈൽ ഫോൺ വാങ്ങിച്ച ശേഷം വൈകിട്ട് വന്ന് തിരിച്ചു വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഫോൺ തിരിച്ചു വാങ്ങാൻ എത്തിയപ്പോൾ കസ്റ്റഡിയിലെടുത്തു. കുറ്റം സമ്മതിച്ചു. ജ- Judicial first class magistrate കോടതി പ്രതിയെ കൈമാറാൻ പ്രതിയെ റിമാൻഡ് ചെയ്തു. അപ്പോൾ എന്താണ് അപ്പം പോലീസ് തന്നെ അത് നമ്മൾ അത്രയും അന്വേഷണം നടന്നെങ്കിൽ ഇപ്പം എല്ലാ അറിയാമായിരുന്നു ഇത്രയും എല്ലാ കാര്യങ്ങളും, അതായത് മോഷണം നടന്ന വീട്ടിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് മോഷണം നടത്തിയെന്നുള്ള പോലീസിന് ഉറപ്പായിരുന്നു.
ആ.
അപ്പോൾ അയൽക്കാരും ഈ ഇയാൾ ഉൾപ്പെടെയുള്ള അയൽക്കാരെ ചോദ്യം ചെയ്തതിന് ശേഷം വിരലടയാളം ആദ്യം സെയിം ആയപ്പോൾ തന്നെ പോലീസ് ഏകദേശം ഉറപ്പിച്ചു.
ഉം, ഉം.
അപ്പം അങ്ങനെയാണ് പ്രതിനെ കൂടുതലും കണ്ടെത്തിയത്. പിന്നെ സി സി ടി വി ദൃശ്യങ്ങളിൽ സമാനമായിട്ടുള്ള ഫേസും കണ്ടെത്തിയതോടെയാണ് പ്രതിനെ.
ഇതിനു മുമ്പും ആ, ഇദ്ദേഹം മോഷ മോഷ്ടിച്ചു എന്നുള്ളതല്ലേ?
ഉം. ഉം, ഉം.
ഇദ്ദേഹത്തിൻ്റെ ഫേസ് തന്നെ വേറെ എവിടെയോ പതിഞ്ഞിട്ടുണ്ടെന്നുള്ള പിന്നെ നമുക്ക് സംശയിക്കാം ഉറപ്പായിട്ട്.
ഉം, ഉം. അതെ, ഇത്രയും കേ- എന്താണേലും വിരലടയാളം വരുമ്പോൾ തന്നെ നമുക്ക് അറിയാം.
ആ, അതെ.
അപ്പം എന്തായാലും ആ പ്രതിനെ കണ്ടെത്തിയിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ എന്താ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞതുപോലെ തന്നെ ആ, അദ്ദേഹം ചില ചില മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചായിരുന്നു.
ഉം.
ആരും നമ്മൾ നമ്മളിപ്പോൾ ഒരു ആ, അൻ- നമ്മളൊരു കാര്യത്തിനെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങിയാൽ നമ്മൾ ഉറപ്പായിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമല്ലോ.
ഓ. ഉം.
ഇദ്ദേഹം അതുപോലെ തന്നെ ആ, എങ്ങനെ മോഷ്ടിക്കും, മോ- മോഷണത്തിൻ്റെ ടിപ്സൊക്കെ ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തായിരുന്നു.
ഉം, ഉം. ഉം. അതാണ് മൊബൈൽ ഫോൺ അവരെ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു പോലീസ്.
ആ, അങ്ങനെ ആ, പരിശോധിച്ചപ്പോൾ നമുക്ക് ഇതൊക്കെ കണ്ടെത്താൻ പറ്റില്ല.
ഉം.
അങ്ങനെ ചില ചില മണ്ടത്തരങ്ങളൊക്കെ ചെയ്തായിരുന്നു അദ്ദേഹം. അപ്പം ഉറപ്പായിട്ടും എളുപ്പത്തിൽ പ്രതിയെ കണ്ടുപിടിക്കും.
ഉം. പക്ഷെ ഒളിപ്പിച്ച് വെച്ചത് കട്ടിലിൻ്റെ അവിടെ പ്രത്യേക ഒരു അറയൊക്കെ ഉണ്ടാക്കി, ആ ബുദ്ധി കൊള്ളായിരുന്നു.
ആ, എന്തായാലും ആ, പ്രതിയെ നാം പിടിച്ചിരിക്കുകയാണ് അവിടുത്തെ ആ ഒരു.
ഉം. അതെ. ഉം.
ഇനിയും ഇത്തരത്തിലുള്ള പ്രവണതകൾ കുറയട്ടെ എന്ന്.
ആ, അതെ, കുറേ കുറയട്ടെ, ഒരിക്കലും കുറയില്ല.
കുറയുമായിരിക്കും, കുറയും, ചിലവർ എന്തായാലും വരും.
അതെ. ഉം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും.
നമ്മൾ.
ഉം.